കേരളത്തിലെ കനത്ത മഴ കാരണം സ്കൂളുകൾക്കും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ ഫ്രണ്ട്സ്, ഞാൻ അങ്ങാടിക്ക് ഇറങ്ങാൻ പോവാണ്. പപ്പ അമ്മ പുറകിൽ വരാന്ന് പറഞ്ഞു. അയ്യോ, എന്റെ മോൾ ഇവിടെ എന്തെടുക്കാ?
അത് വെച്ചോണ്ടിരിക്കുക.
ചപ്പാത്തി വരുത്താണോ? ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ my life ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മുടെ ജില്ല സ്കൂളിന് അവധി തന്നിരിക്കുകയാണ്, മഴയായതുകൊണ്ട് Red Alert ആയിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ലീവാണ് സ്കൂളിൽ. അപ്പം ഞാനൊരു rainy day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ malappuram ജില്ലയിൽ ഭയങ്കര മഴയാണ് ഗൈസ്. പ്രത്യേകിച്ച് ഇവിടെ 2 ദിവസമായിട്ട് തോരാതെ മഴയാണ്. ഇപ്പം സമയം 10 മണിയാവാനായി. പുറത്ത് ഒരു 7 മണീൻ്റെ ഫീലുള്ളൂ. അതേമാതിരി ഇരുണ്ട് കൂടിയാണ് ഇരിക്കണത് ഗൈസ്. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ അറിഞ്ഞത് ഇന്ന് നാളെ അവധിയാണ്.
തൊരാത്ത സ്കൂളില്ലാന്ന്.
ഞാൻ കൈവേദനയായിട്ട് ഫ്രൈഡേ പോയില്ല, പിന്നെ സാറ്റർഡേ സ്കൂളില്ലായിരുന്നു, സൺഡേ സ്കൂളിലായിരുന്നു, മൺഡേ ഇല്ല, ഇനി നാളെ ഇല്ല ഗൈസ്. നാളെ എന്തിന്റെ അവധിയാണ്?
നാളെ എന്താ മുഹറം പത്തോ?
മുഹറം 10 അങ്ങനെ എന്തോ ആണ്. അപ്പം എത്ര 5 ദിവസം എനിക്ക് അടുപ്പിച്ച് ലീവ് ഗൈസ്. അപ്പം ഞാൻ ഇപ്പോൾ രാവിലെ പഠിക്കാനിരുന്നതാണ്. എക്സാം വരാൻ പോവാണ് 22-ാം തീയതി, അതുകൊണ്ട് പഠിക്കാനിരുന്നതാണ്.
എണീക്കാൻ തന്നെ വൈകില്ലേ? 9 മണിയൊക്കെ ആയില്ലേ എണീറ്റപ്പം?
8:45 എണീറ്റപ്പം.
ആണോ?
അപ്പം പിന്നെ 9 മണിക്ക് പഠിക്കാനിരുന്നു. ഇപ്പം 9:45. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് മറ്റേ എന്തായിരുന്നു, ഗോതമ്പ് ദോശയും ബീഫ് കറിയുമാണ്.
ഗോതമ്പ് ദോശ, ബീഫും.
അപ്പം ബീഫ് എനിക്ക് കുറേ ചാറ് വേണം എനിക്ക്.
അപ്പം
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കണില്ല, ഞാൻ വേറെ എന്തെങ്കിലും ചോറ് കഴിച്ചോളാം പറഞ്ഞു.
ഫ്രണ്ട്സ്, ഞാൻ ദോശ കഴിച്ചു. ഇനി ഞാൻ കുളിക്കാൻ പോവാണ്. കണ്ണയച്ചിട്ടുണ്ട് അമ്മ. കുട്ടിവിടെ ഉറങ്ങുക. കുട്ടി എണീറ്റുണ്ടോ?
ആ നിക്കി കുട്ടിയാണത്? നിക്കി കുട്ടിയാണോ?
ബക്കറ്റ്.
വെള്ളം എടുത്തൊഴിച്ചോ.
എനിക്ക് നോക്കിയതറിയില്ല.
ഞാൻ ട്രൈ ചെയ്തോ.
കയ്യോ?
diya സൂക്ഷിച്ചിട്ട് സൂക്ഷിച്ചൊഴിക്കൂട്ടോ diya. എന്താ പരിപാടി?
ഞാൻ ആദ്യമായിട്ടാണ് ചൂടുവെള്ളം ഞാൻ ബക്കറ്റിക്ക് ഇടണേ.
ഏതാണെന്നാണ് ഞാൻ ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ടോള്
പപ്പയാണ് പറഞ്ഞ ഒഴിക്കണ മാതിരി കാട്ടാന്. ഞാൻ കണ്ടേക്കാം.
വേണ്ട, നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
ഇത് പിടിച്ചു, ഞാൻ പിടിച്ചു.
വിട്.
ചൂടുവെള്ളമാണ് കുടുങ്ങാതിരി.
ഈ ബക്കറ്റിക്ക് ഇടണോ?
വേണ്ട, സൈഡിൽ കൊളുത്തി വെച്ചാൽ, ബക്കറ്റിന്റെ സൈഡിൽ കൊളുത്തി വെച്ചു. എന്താ പരിപാടി? കുളിച്ചിട്ടെന്താ പരിപാടി? എന്തിനാ രാവിലെ കുളിക്കുന്ന? എന്തിനാ?
എനിക്കറിയില്ല, അമ്മയോട് ചോദിക്കോ.
എന്തെങ്കിലും പോണ്ടോ? ട്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ?
ട്യൂഷൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആണോ?
ഫ്രണ്ട്സ്, ഞാൻ കുളിച്ചിട്ട് വരാം. ബൈ.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ പഠിച്ചു കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ ഇത് എൻ്റെ പുതിയ ടോപ്പാണ്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇടുന്നത്. ഇത് കുറച്ച് ദിവസം മുന്നേ ഇത് ട്രെൻഡിങ് ആയിരുന്നു ഈ ടോപ്പ്.
കുറച്ച് ദിവസം മുന്നേ അല്ല, കുറച്ച് നാളുകൾക്ക് മുന്നേ.
കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ടോപ്പ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. പക്ഷെ അന്ന് എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. ഇന്നാണ് ഞാൻ വാങ്ങണത്.
അതല്ല, അർജുമാമൻ പറഞ്ഞ ഈ ഡ്രസ്സ് ഇജ്ജും വാങ്ങിയോ?
ഇനി Kerala ത്തിൽ ഇത് മാത്രമേ ഇതിടാനുള്ളൂ പറഞ്ഞു. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടു ഈ ഡ്രസ്സും. ഇത് എന്തോ ഒരു സീ ത്രൂ എന്നാണ് ഡ്രസ്സിന്റെ, അങ്ങനെ എന്തോ പറയണത് ആണ്.
എന്താ എനിക്കറിയില്ല.
ഇന്നലെ കെൻസിനോട് പറഞ്ഞു.
ഇത് മീഷോയിന്ന് വാങ്ങിച്ചാട്ടോ.
ഞാൻ ആ സമയത്ത് ട്രെൻഡിങ് ആയിരുന്ന സമയത്ത് ഇത് ഞാൻ ഓൺലൈൻ നോക്കിയപ്പോൾ ഭയങ്കര വിലയായിരുന്നു ഗൈസ്.
ആണോ?
ആ ഭയങ്കര വിലയായിരുന്നു. ഇപ്പോൾ ചീപ്പ് റേറ്റിന് വാങ്ങാൻ പറ്റി. ട്രെൻഡൊക്കെ വരെ നോക്കണത്. അപ്പം ഇന്നും നാളെ ലീവ് ആയതുകൊണ്ട് എൻ്റെ ഫ്രണ്ട് കെൻസ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവല്ലേ. ഓളെ അമ്മ ഇങ്ങനെ പറയും നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ, നമുക്ക് മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ട് ഇങ്ങോട്ട് ഇന്ന് തന്നെ തിരിച്ച് വന്നാലോ എന്നൊക്കെ പറയുന്നുണ്ട്.
മസനഗുഡി തന്നെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം.
ഉള്ളിലോട്ട് അവർക്ക് അറിയുന്നുണ്ട് റൂട്ടുകളൊക്കെ. അപ്പം അതെ, അപ്പൊ ഇന്ന് അവര് ഫ്രീ ആണ്.
അവരിടയ്ക്ക് പോകുന്നതാണ്. അപ്പൊ മസനഗുഡി വരെ പോവല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പം ഞങ്ങളോട് വരാൻ പറയാ.
ഇന്നലെ ഉണ്ടായിരുന്നു അവരിവിടെ
ആ ഇന്നലെ അവരിവിടെ ഉണ്ടായിരുന്നു, നമ്മളെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവര് വൈകുന്നേരം വന്ന് വ്ളോഗ് കണ്ടിട്ടുണ്ടാവില്ലേ ഞങ്ങളെ സ്കൂട്ടി ഡ്രൈവ്.
രാത്രി.
അപ്പം അവരിന്നലെ വന്ന് ഇന്ന് നമുക്ക് ഒരുമിച്ച് പോവല്ലേ എന്നൊക്കെ ചോദിച്ചു. കെൻസിന്റെ അമ്മയും കെൻസൊക്കെ ആയിട്ട് കുറേ നേരം ഇങ്ങനെ ചോദിക്കും പോവല്ലേ പോവല്ലേ. അവര് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണല്ലോ.
അപ്പം ഞാനതാ വെറുതെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പോവോ എന്തോന്ന് എനിക്കറിയില്ല. പപ്പ അവിടെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലാണ് അവിടെ ഓപ്പൺ ടെറസില്. അവ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഒരുമിച്ച് കഴിക്കാം. സമയം 12, വാച്ച് നോക്കണം, സമയം 12 മണി ആവാനായിട്ടുണ്ട്. ഗൈസ്, പുറത്ത് നല്ല മഴയാണ് കണ്ടോ? അയ്യോ, പുറത്തപ്പോ ഭയങ്കര മഴയാണ്. അപ്പം ഞാനിപ്പം പഠിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. ജോഗ്രഫി പഠിക്കാൻ പോവാണ്. അപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഇത് നമ്മളവിടെ പഠിച്ചോണ്ടിരിക്കാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ പഠിക്കുകയാണ്. ഞാൻ പഠിക്കണം.
ദിയമോള് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ദിയമോള് പഠിക്കുകയാണ്.
ആ, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു.
ദിയമോക്കും 22-ാം തീയതി എക്സാം തുടങ്ങുകയാണ് അല്ലേ? അപ്പം ദിയമോള് പഠിക്കുകയാണ്. അപ്പം
ഫ്രണ്ട്സ്, അപ്പം ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണ്. മോരും ബീഫ് കറിയാണ്. രാവിലെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ച് കഴിക്കാൻ പോവാണ് ഗൈസ്. ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴയാണ്. സാധാരണ റെഡ് അലാർട്ട് മഴയായിട്ട് റെഡ് അലാർട്ടൊക്കെ തരുമ്പം ആ ലീവുള്ള ദിവസം ഭയങ്കര വെയിലായിരിക്കും, അല്ലാത്ത ദിവസങ്ങൾ നല്ല മഴയും. പക്ഷേ ഇന്നും മഴ ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ അത്രയ്ക്ക് മഴയല്ല, നല്ല അത്യാവശ്യം മഴ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഞാൻ റീല് കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. എടുക്കാൻ പറ്റിയ ഈ ഡ്രസ്സിൽ എടുക്കാൻ പറ്റിയ റീലുണ്ടോ നോക്കായിരുന്നു. അപ്പം ഞാനൊരു കമന്റ് കണ്ടു, ഏത് ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യണത്, ഇവിടെ ഒരു പിമ്പിൾ, ഏത് ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഹിമാലയൻ്റെ നീം ഫേസ് വാഷാണ് യൂസ് ചെയ്യല്. ഇത് അത് തേച്ചിട്ടൊന്നല്ല കേട്ടോ വന്നത്. ഇത് ഞാൻ എന്തോ ആ ക്രീം എന്തോ തേച്ചായിരുന്നു, അത് തേച്ചിട്ടായിരുന്നു ഈ കുരു വന്ന്. കുറച്ച് ദിവസമായി വന്നിട്ട് പോണില്ലത്. ഫ്രണ്ട്സ്, അച്ചച്ചൻ വന്നിട്ടുണ്ട്. അച്ചച്ചനെ ദിയമ്മോള് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ണ് എഴുതി മേക്കപ്പ് ബോക്സ് ഒക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഞാൻ അച്ഛച്ചൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ പോവാണ്. അച്ഛച്ചൻ്റെ പേരെഴുതാം.
ഫ്രണ്ട്സ്, അമ്മ മൈലാഞ്ചി ഇട്ടെന്ന് ഞാൻ കഴുകി കളയട്ടെ. കുറെ നേരമായിട്ടൊക്കെ.
ഫ്രണ്ട്സ്, അമ്മയുടെ മൈലാഞ്ചിക്കൊക്കെ എന്നും ഒരേ മോഡലാണ് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഞാൻ അടുത്ത എപ്പിസോഡിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലാണ്. നമ്മുടെ ഹൊറർ വെബ് സീരീസിൻ്റെ ഇത് എഴുതിയിട്ട് കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പെട്ടെന്നിട്ട് പെട്ടെന്നിട്ടെന്ന് പറയുന്നുണ്ട്. അത് പെട്ടെന്നിടാനുള്ള പരിപാടികളിലാണ്. നല്ല മഴയാണ് പുറത്ത്. അപ്പം അതും കണ്ടിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിക്ക് ഇത്ര നേരം ഉണ്ട്. നിക്കീനെ കിടത്താൻ വേണ്ടിയിട്ട് ചാടി മഴയത്ത് പോകണം. നിക്ക് അവിടെ എന്തേലും ഒരു ഒച്ച കേൾക്കുമ്പോ നിക്ക് ആ ഓടി. നിക്ക് ഇവിടെ വാ, നിക്ക് വാ, നിക്ക് വാ, നിക്ക് മോളെ വാ, നിക്ക് ഇവിടെ വാ, വാ വാ വാ, ഇവിടെ വാ, വാ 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 വാ, എന്തോ എന്തോ എന്തോ, വാ വാ.
നിക്കി കിടക്കുന്ന സ്ഥലം അത്. നിക്കി വാ, നിക്കി
നിക്കുന്നില്ല, അനങ്ങിയ മഴയത്തോട്ട് ഓടും. അപ്പൊ നിക്കിനെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ ഇരുത്തും, ഇതിവിടെ കിടത്തും. അപ്പൊ എന്നെ കവർ ചെയ്ത് നിക്കി പോവില്ല. അവിടെ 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 അല്ലെങ്കിൽ മഴ നനഞ്ഞിട്ടേ ഭയങ്കര സ്കിന്നിനൊക്കെ ഭയങ്കര പ്രശ്നം വരുന്നുണ്ട് എനിക്ക്. അങ്ങനെ തന്നെ വാ, ഉറങ്ങിക്കോ, വാ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
വാവോ വാവോ
ആ ഉറങ്ങിക്കോ.
വാവോ വാ വാവോ.
ആ, ഞാൻ പണിയെടുക്കാൻ അടുക്കളയില. വെള്ളം ആ നാരങ്ങ പിഴിയണം. അതുകൊണ്ടൊരു സാധനം നാരങ്ങ വെച്ചു, പൂവൊക്കെ മാറ്റി. നല്ല പാടാ നാരങ്ങ പിഴിയാൻ. ഇതാണ് ശരിക്കും നാരങ്ങ വെള്ളം എന്ന് പറയാൻ. ഇതാണ് ഫ്രണ്ട്സ് നാരങ്ങ വെള്ളം. കുറച്ച് വെള്ളം കൂടി വേണം.
ഫ്രണ്ട്സ്, ദിയമോളിവിടെ നാരങ്ങ ഇല്ലാതെ നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നാരകല്ലേ?
ഇല്ലേ?
ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ചെറിയ ചെറിയ ചെറിയ
ചെറി
നേരെ കുടിക്കില്ല.
ചെറി കുറച്ച് ചെറിതാ.
ചെറിയ വെച്ച നാരങ്ങ വെള്ളം ഉണ്ടാക്കണം.
അടിപൊളി ചെറി വെള്ളം, സ്പെഷ്യൽ വാട്ടർ.
ഫ്രണ്ട്സ്, മിഹിമ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഇന്നലെ വിളിച്ച് കുറച്ചായപ്പോ കട്ടായി. എന്നുവെച്ചാ ഫ്രണ്ട്സ് ഒക്കെ വന്നു, അപ്പം സംസാരിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് സംസാരിക്കുകയാണ് ഗൈസ്. ഓളിന്നെ വീട്ടിലേക്ക് വിളിക്കുക. ഫ്രണ്ട്സ്, ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പോവാണ്. അമ്മ ഓടിക്കുന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി. അമ്മ പറയും ഞാൻ ഒരു ഡ്രൈവിന് പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു സ്കൂട്ടിയില്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ദിയമോള് പറഞ്ഞു ഞാനും വരുന്നുണ്ട് പറഞ്ഞു. ദിയമോള് വരുന്നില്ല ഗൈസ്, ഞാനും അമ്മയും പോവാണ്. മഴയൊന്ന് തോർന്നിരുന്നെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയിരുന്നു ഗൈസ്. Kerala ത്തിലെ കനത്ത മഴ കാരണം സ്കൂളുകൾക്കും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ എന്റെ മോനെ. നമ്മളവിടെ ഫ്രണ്ട്സ്, ഞാനും സ്കൂട്ടിക്ക് പോവാണ്. ഞങ്ങൾ മൂന്നുപേരും വേറെ വണ്ടിക്കാണ് ഗൈസ് പോണത്, വേറെ വേറെ വണ്ടിക്കാണ് പോണത്.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ പണിസ്ഥലത്തേക്ക് വന്നതാണ്. പക്ഷെ പണിയൊന്നുമില്ല ഇപ്പം,
മഴയാണ്, മഴ.
മഴയായതുകൊണ്ട്.
Red Alert ആയതുകൊണ്ട് കല്ലൊന്നും കിട്ടാനില്ല. കോറിയൊക്കെ നിർത്തിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞാലേ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. Red Alert കഴിയണം, മഴ മാറണം, എന്നാലേ ഒന്ന്
കോട്ടിടാൻ തുടങ്ങി മഴ.
മഴ ചാറുണ്ട്.
ചേട്ടായി കോട്ടെടുത്തില്ലേ?
ഞാൻ എടുത്തില്ല. അത് നനഞ്ഞ് ആകെ ഉള്ളും പുറമൊക്കെ നനഞ്ഞു.
ആ,
അത് പുറത്ത് ഈ വണ്ടി തൂങ്ങി കിടക്കുന്നു. അപ്പൊ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി. ഞാൻ
എങ്ങോട്ടാ?
യൂണിഫോം വാങ്ങിക്കണ്ടേ?
അവിടെ അല്ലേ
ആ കടയില് ഈ പോയി വാങ്ങട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ devuവിൻ്റെ യൂണിഫോം സ്റ്റിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ തന്നെ, ആ കടയിൽ തന്നെ, വാങ്ങിച്ച കടയിൽ തന്നെ. അപ്പം അത് മേടിക്കാൻ പോവാണ് devu.
ഹെൽമെറ്റ് സംഭവം ഊരുണ്ടല്ലോ.
വേണ്ട,
ഫ്രണ്ട്സ്, അപ്പം ഞാൻ യൂണിഫോം മേടിച്ചു. അപ്പൊ ഈ സ്കൂട്ടി കൊണ്ട് അങ്ങാടിക്ക് ഇറങ്ങണ വേണ്ടി ഇങ്ങനെ ആലോചിച്ചോണ്ട് നിക്കാണ്. പപ്പ അവിടെ അങ്ങാടിയിലാണ് കേട്ടോ. പപ്പ പുള്ളച്ചിട്ടാണ് പോയത്.
ഇനി ഞങ്ങൾ അമ്മമ്മേൻ്റെ അടുത്തേക്കാണ് പോണു. ഹെൽമെറ്റ് ശരിക്കും
ശരിക്കല്ലേ?
മുന്നിക്ക്, കുറച്ചുകൂടെ മുന്നിക്ക്.
ആ ഫ്രണ്ട്സ്, ഞാൻ അങ്ങാടിക്ക് ഇറങ്ങാൻ പോവാണ്. പപ്പ അമ്മ പുറകില് വരാന്ന് പറഞ്ഞു.
രസമുണ്ടായിരുന്നു. ഇവിടെ തിരിഞ്ഞല്ലോ, അപ്പൊ ഒരു പേടിണ്ടായിരുന്നു അവിടെ.
ആ
അപ്പൊ കൊറേ വണ്ടി ഉണ്ടായിരുന്നു.
അപ്പൊ ഒരു ചെറുക്കൻ ഓവർടേക്ക് വന്നു. ഇവിടെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേറൊരു ചെറുക്കൻ തൊട്ടടുത്ത് നിന്ന് ഓവർടേക്ക് ചെയ്തു പോയി. ഇത് ശ്രദ്ധിച്ചോ ആ
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വിചാരിച്ചിട്ടേ ബാക്കിയുള്ളവര് നിർത്തി തരണമെന്നില്ല, നമ്മളാണ് നിർത്തേണ്ടത്. നമ്മൾ സ്ലോ ആക്കിയിട്ട് പുറകോട്ട് നോക്കണം. അതിന് മിറർ കൂടി തന്നെ നോക്കണം, ഇങ്ങനെ തിരിഞ്ഞു നോക്കരുത്. മിറർ നോക്കി പഠിക്കണം.
അങ്ങനെ devu ടൗണിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
രണ്ട് അങ്ങാടിയത്തെ തിരക്കിടെ ഓടിച്ചാൽ തന്നെ അങ്ങാടിയിൽ പഠിക്കുള്ളൂ.
അപ്പം ഞങ്ങള് റൈഡൊക്കെ കഴിഞ്ഞ് അഭിമാമന്റെ വീട്ടിലെത്തി. അപ്പൊ ദിയമോൾ ഇവിടെയാണ്. അപ്പൊ ദിയമോളെ എടുക്കാൻ വേണ്ടി വന്നതാണ്.
റെയിൻകോട്ട് വല്ല ഓവറാണ്.
ആദ്യമേ പറയാ
റെയിൻകോട്ട് വല്ലാതെ ഓവറാവണ്ട.
ഞങ്ങള് കോട്ടൊക്കെ ഊരിയപ്പോഴത്തേനും ആദ്യമേ കോട്ടൊക്കെ ഇട്ടിട്ടോ അതാ വാവേ ഓനോട് പറയണേ ആളാവണ്ടേ, ഞാൻ ഇക്കുണ്ട് കോട്ട്.
ഇക്കുണ്ട് കോട്ട് മെയിനാവണ്ട കേട്ടോ.
ആ മെയിനാവണ്ടോ. അയ്യോ എന്റെ മോളിവിടെ എന്തെടുക്ക?
ചപ്പാത്തി വെച്ചേക്കിട്ടിരിക്ക.
ചപ്പാത്തി വരുത്താണോ? ആഹാ, അതാണോ വിളിച്ചിട്ട് വിളി കേക്കാഞ്ഞേ?
എന്താ
ഞാൻ കൊറേ വിളിച്ചല്ലോ ദിയമോളെ ദിയമോളേന്ന്.
എന്താണ് കാര്യം?
വെറുതെ വിളിച്ചതാ, കാണാത്തോണ്ട് വിളിച്ചതാ. ചപ്പാത്തി ചുട്ടോ എന്നിട്ട്?
ചുട്ടില്ല, ചൂടാൻ പോവാ.
ആണോ? അതിങ്ങനെ ഇളക്കാൻ കിട്ടുമോ കല്ലേന്ന്? കിട്ടുമോ? കിട്ടില്ല. അതിന് കുറച്ച് പൊടി കൂടുതലിടണം, എന്നാലേ കിട്ടുള്ളൂ.
കുറച്ച്.
ചേച്ചി പറഞ്ഞ മുട്ടായിയാ. ടേസ്റ്റ് ഉണ്ടോ?
ലിപ്സ്റ്റിക്കിന്റെ ടേസ്റ്റ്.
ആണോ?
ലിബാം. ഓക്കെ, ലിബാമിന് ഇത്തിരി മധുരം ഇട്ടാ മതി, അങ്ങനെ അത്.
നോക്കട്ടെ നോക്കട്ടെ, ഒരു കടി നോക്കട്ടെ. Tata, bye bye. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ലതിയ.
എനിക്ക്. രക്ഷകരാകും അവരല്ലോ, കൂടണം അവരോട്, കൂടണം അവരോട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ടാബൊക്കെ കണ്ടിങ്ങനെ കിടക്കായിരുന്നു. സമയം 10:30 ആയി.
ടാബിലെ വീഡിയോസ് കണ്ടോണ്ട് കിടക്കാൻ.
അതെ അതെ, ടാബിൽ വീഡിയോസ് ടാബ് കണ്ട് കിടക്കല്ല, ടാബില് short videos കണ്ട് കിടക്കായിരുന്നു.
ഞാൻ കേട്ടത് big boss ആണ്.
അപ്പം എനിക്ക് ഇപ്പം ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണമല്ലോ, ഡേ ഇൻ my life ആണല്ലോ എടുത്തത്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റന്നാളാണ് സ്കൂൾ തുറക്കുക ഗൈസ്. നാളെ മുഹറം 10 ആയതുകൊണ്ട് സ്കൂളില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. എത്ര ഉറക്കത്തിലാണെങ്കിലും സബ്സ്ക്രൈബ്. അങ്ങനെ ഇപ്പൊ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.